മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, സ്ലീവാക്കാലം നാലാം തിങ്കളാഴ്ച വായിച്ചു കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം അഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. എൻ്റെ നാമം നിമിത്തം നിങ്ങൾ സർവരാലും ദ്വേഷിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുമെന്നൊക്കെ ഈശോ ഇങ്ങനെ നമ്മളോട് അരുളി ചെയ്യുകയാണ്. ഒരർത്ഥത്തിൽ ഈശോയെ പിന്തുടരുന്നു അല്ലെങ്കിൽ ഈശോയെ പ്രസംഗിച്ചു എന്നുള്ളതിൻ്റെ പേരിലായിരിക്കാം ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വധിക്കപ്പെട്ടതും മരണത്തിന് അർഹരായിത്തീർന്നതും. നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം ശരിക്കും പരസ്യ ക്രിസ്ത്യാനികളുടെ കാലഘട്ടമാണ്. ഈശോയെ ധൈര്യത്തോടെ ഈ ലോകത്തിന് മുന്നിൽ, മറ്റ് മതങ്ങൾക്ക് മുൻപിൽ, മറ്റ് മനുഷ്യർക്ക് മുന്നിൽ ഏറ്റുപറയേണ്ട പരസ്യ ക്രിസ്ത്യാനികളുടെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. രഹസ്യ ക്രിസ്ത്യാനികളുടെ ഒരു കാലഘട്ടമൊക്കെ നമ്മുടെ സഭയിൽ നിലവിലുണ്ടായിരുന്നു. അവരിങ്ങനെ മുറിക്കുള്ളിൽ ആരും കാണാതെ വിശുദ്ധ ഗ്രന്ഥം വായിച്ചും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുമൊക്കെ ജീവിച്ചിരുന്ന രഹസ്യ ക്രിസ്ത്യാനികളുടെ ഒരു കാലഘട്ടം അത് അവസാനിച്ചു. ഇത് പരസ്യമായിട്ട് ഈശോ ഏറ്റുപറയേണ്ട കാലഘട്ടമാണ്. ഈശോ ഏറ്റുപറയുമ്പോൾ പീഡനങ്ങളും സഹനങ്ങളും ഉണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷേ അതെല്ലാം സ്വർഗത്തിലേക്കുള്ള നിന്റെ വഴി എളുപ്പമാക്കി തീർക്കുമെന്ന് ഈശോ പറയുകയാണ്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.